എന്നോട് കണ്ണൻ സംസാരിക്കണ്ടെന്ന്. ഈ മരുന്ന് കൊണ്ടുവരാത്തതിന് മുമ്പ് കുറേ പറയും, കുറേ പറയും ഇങ്ങനെ ആവലാതി ഇങ്ങനെ പറഞ്ഞ തന്നെ പറഞ്ഞ തന്നെ പറഞ്ഞ തന്നെ പറഞ്ഞ ആവലാതി പറഞ്ഞ അങ്ങനെ കുറേ ഞാൻ കഴിയും. ആറാം തമ്പുരാനാണ് മൂപ്പര് വിഗ് വയ്ക്കാതെ അവസാനമായിട്ട് അഭിനയിച്ച പടം.
അതാണ് വിഗ് വെച്ചിട്ടില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, അവസാനമായിട്ട് ഞാൻ കണ്ടിട്ടുള്ള പടം.
ആ
അവരുടെ വയറിൻ്റെ അടിയിൽ ചെറിയൊരു പാടുണ്ടായിരുന്നു.
ആ
അതൊന്ന് മാറ്റാൻ വേണ്ടി അവരൊരു മാസം വേദനിച്ചിരിക്കുന്നു. അപ്പോൾ ഈ മനുഷ്യൻ ശരീരം മൊത്തം ചെയ്യാൻ എത്ര പെയിൻ എടുത്തിരിക്കുന്നു. കുട്ടീനെന്നല്ല, അദ്ദേഹത്തിന് പഴയ രൂപമല്ലേ എല്ലാവർക്കും ഇഷ്ടം. ആ ഒരു മീശിലിരിക്കുകയും അതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അതങ്ങനെയാണല്ലോ.
ഒരുപാട് വിവാദങ്ങൾ ഒടിയനെ പറ്റി ഇപ്പോഴും പുറത്ത് കേൾക്കുകയാണ്. അതിൽ അഭിനയിച്ച നല്ല വേഷം ചെയ്ത ആളാണ് കണ്ണൻ ചേട്ടൻ.
അതെ,
ഈ ഒരുപാട് മേക്ക് ഓവർ ചെയ്ത് അദ്ദേഹത്തിൻ്റെ മുഖം ഇനി ഒരിക്കലും തിരിച്ചു വരത്തില്ല, താടി വളർത്തിയാലേ പറ്റൂ എന്നൊക്കെയുള്ള ഒരുപാട് സംഭവം പുറത്ത് പറഞ്ഞു കേൾക്കുന്നത്. ഒടിയൻ എന്ന് പറയുന്ന ആ ഒരു വേഷ പരിണാമം അദ്ദേഹത്തിൻ്റെ കരിയറിനെ ബാധിച്ചിട്ടുണ്ടോ?
ഞാൻ അതിൽ പറയുന്നില്ല. കാരണം വെച്ചാൽ അത് കുറേ വിവാദങ്ങൾ നടന്നൊരു സാധനമാണ്. അതിൽ നമ്മൾ പറഞ്ഞിട്ട് കാരണം വെച്ചാൽ ഇത് ഇവരെന്നെ ആലോചിച്ച് അവരെന്നെ പ്രൊഡ്യൂസ് ചെയ്ത് അവരെന്നെ ചെയ്തൊരു പടം. നമ്മളതിലെന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് സ്ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കണ്ട് ഒരാളെ അനുഭവം പറഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ അറിയുള്ള ലേഡി ഡോക്ടറോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പറയുന്നത് അവരുടെ വയറിൻ്റെ അടിയിൽ ചെറിയൊരു പാടുണ്ടായിരുന്നു.
അല്ല, Mohanlal പക്ഷെ ഒരുപാട് സ്ട്രെയിൻ എടുത്തില്ലായിരുന്നു, സത്യമല്ലേ? ആ
അതൊന്ന് മാറ്റാൻ വേണ്ടി അവരൊരു മാസം വേദനിച്ചിരിക്കുന്നു. അപ്പോൾ ഈ മനുഷ്യൻ ശരീരം മൊത്തം ചെയ്യാൻ എത്ര പെയിൻ എടുത്തിരിക്കുന്നു.
ഓ
അവർ വയറിൻ്റെ ആ സിനിമയ്ക്ക് അയാളുടെ ആ സ്ത്രീയുടെ വയറിൻ്റെ അടിയിൽ ഒരു ഭാഗത്ത് ചെയ്യാൻ വേണ്ടി കാണാത്തൊരു ഭാഗം അന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ സാധനത്തിൻ്റെ വേറെ ചെറിയൊരു മെത്തേഡ് ചെയ്തിട്ട് വേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല.
ആ ഒരു സിനിമയ്ക്ക് വേണ്ടി
അപ്പം ഈ ബോഡി, മുഖം, കയ്യ്, കാലൊക്കെ ചെയ്തൊരു മനുഷ്യൻ, ഞാൻ മേജറിനെ പറഞ്ഞു പോകുന്നുണ്ട്. ബാംഗ്ലൂരിൽ പോയി കണ്ടപ്പോൾ ആകെ കെട്ടി പൊതിഞ്ഞിട്ടാണ് മുഖവും കയ്യും കാലൊക്കെ മൂടി പൊതിഞ്ഞ് കെട്ടി
മുഖം മൊത്തം മൂടി കെട്ടിയേക്കാണ്. ദേഹം മുഴുവനാണ് ചെയ്യുന്നത്? ദേഹം മുഴുവനാണ് ചെയ്യുന്നത്?
മുഴുവനാ ചെയ്ത് ബോഡി മൊത്തം ചെയ്തല്ലോ.
ഓ
അങ്ങനെയാണ് എൻ്റെ അറിവ്. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതൽ ഇങ്ങനെ പറഞ്ഞ് ഇത് കുറച്ച് ഇങ്ങനെ പോയി കണ്ടു എന്ന് മേജർ പറഞ്ഞിരുന്നു. അതല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കാര്യങ്ങൾ പറയുന്നത് കേട്ടില്ല. പെയിനാണെന്ന് പറഞ്ഞിരുന്നു. കാണാൻ ആരും ഇഷ്ടമില്ല, ദേഷ്യം വരുന്നുണ്ട്. അത് ഞാൻ പോയി കണ്ടിട്ടില്ല. പിന്നെ ഞാനിങ്ങനത്തെ ഒരു വിഷമമുള്ള കാര്യങ്ങൾ പോയി കാണാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്.
പക്ഷെ നമ്മളൊക്കെ അതിനുശേഷം ഒരുപാട് തവണ ഇങ്ങനെ ആ രൂപം കാണാൻ വേണ്ടി കാത്തിരുന്നപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഒരു നീല ഷർട്ടും നീല പാൻസും ധരിച്ച് വരികയാണ്. നമ്മുടെയൊക്കെ മനസ്സ് സങ്കല്പം മുഴുവൻ തെറ്റി. നമ്മുടെ Mohanlal എവിടെ പോയി എന്നുള്ള ചിന്തയാണ് മനസ്സിലേക്ക് വരുന്നത്, അല്ലേ? നമ്മളെല്ലാം
അല്ലാതെ എല്ലാവർക്കും ഉണ്ട്. കാരണം ചിലപ്പം നമുക്ക് ഞാനിപ്പോഴും പറയും, പുലിമുരുകനിലെ lalettan കോളേജ് കുമാരനായാലും കേരളത്തിലെ ജനങ്ങളത് അക്സെപ്റ്റ് ചെയ്യും.
അതെ
ഇതൊരു ഇനി പുലിമുരുകനിലെ lalettan 8ാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ട് അഭിനയിച്ചാലും കേരളത്തിലെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. അതിനു വേണ്ടിയിട്ട് lalettan ഭാഷമാരുടെ ഒരു കാര്യമില്ല, ശരീരം മാറ്റേണ്ട കാര്യമില്ല.
ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. അത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം.
ഒടിയന് വേണ്ടി ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു.
ഒടിയനെന്നല്ല, അദ്ദേഹത്തിന് പഴയ രൂപമല്ല എല്ലാവർക്കും ഇഷ്ടം. ആ ഒരു മീശ പിരിക്കലും അതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അതങ്ങനെയാണല്ലോ. ആ ലാൽ സാറിനെയാണല്ലോ നമ്മുടെ മനസ്സ് പൂജിച്ചുകൊണ്ട് നടക്കുന്നത്.
അതെ അതെ
അത് നമ്മൾ പിന്നെ ആദ്യമൊക്കെ കാണുമ്പോൾ ലാൽ സാറിന് ഒരു കോർങ്ങടായിട്ട് നമുക്ക് തോന്നിയിരുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളൊക്കെ കുട്ടിക്കാലത്ത് കണ്ടുവരുമ്പോൾ ആ കോർങ്ങേട് പിന്നെ നമ്മൾ മാറി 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 അതായി ഏറ്റവും നല്ല മനുഷ്യ ആ പുരുഷരൂപമായിട്ട് നമ്മുടെ മനസ്സിൽ സ്ഥാപിച്ചു.
അതെ
ആ രൂപത്തിനെ നമ്മൾ തിരിച്ച് വീണ്ടും മഞ്ഞ വിരിഞ്ഞ പൂക്കൾക്ക് പോയി കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ടൊരു മുഖമായിട്ട് നമ്മൾ കണ്ടിരുന്ന ആളേനെ നമ്മൾ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് നമ്മൾ പ്രതിഷ്ഠിച്ചു.
അതെ
ഇതാണ് പുരുഷൻ, ഇതാണ് പുരുഷ സൗന്ദര്യം എന്ന് പ്രതിഷ്ഠിച്ച് നമ്മൾ മനസ്സിൽ വെച്ചു.
സൗന്ദര്യം.
അപ്പോൾ അതെന്താ വെച്ചാൽ അത് മനുഷ്യൻ്റെ മനസ്സിന് കണ്ടിരിക്കുന്നു. അത് കണ്ട് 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 മനുഷ്യൻ പഠിച്ചിരിക്കുന്ന ലാൽ സാറിനകത്ത് കയറ്റിയിരിക്കുന്നു. അതിനെ അങ്ങനത്തെ ഒരു ബിംബത്തിനെ അവിടെ തച്ചടച്ച് മാറ്റുക എന്നുള്ളത് ഭയങ്കര വിഷമമാണ്. ലാൽ സാർ
ആരെങ്കിലും ഉപദേശം കൊടുത്തതായിരിക്കാമോ എന്തെങ്കിലും അതിൻ്റെ പിന്നിൽ?
ആയിരിക്കാം അത് ഉപദേശം കൊടുത്താലും ഇപ്പോൾ ലാൽ സാറിനെ മാതിരിയുള്ള ആളെ ഉപദേശിക്കുക വെച്ചാൽ ലാൽ സാറിനെ ആലോചിക്കാൻ കഴിയുന്ന ഒരാളല്ലേ. നമ്മൾ അതിൽ നിന്നും വിവാദങ്ങളിലേക്ക് ഞാനില്ല.
അതിന് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം അപ്പം അടുത്തറിയുന്ന ഒരുപാട് പടങ്ങൾ ചെയ്തുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇത് ജസ്റ്റ്
അല്ല, അതല്ല, നമ്മൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ 71 ആണ്. പക്ഷെ അന്നും അടുത്തിരിക്കുമ്പോഴും അതിൻ്റെ മുമ്പ് അടുത്തിരിക്കുമ്പോഴും നമ്മളുടെ വ്യത്യാസമൊക്കെ. ഇപ്പോൾ കിളിച്ചുണ്ട മാമ്പഴം, ആറാം തമ്പുരാൻ, ആറാം തമ്പുരാനാണ് മൂപ്പര് വിഗ് വയ്ക്കാതെ അവസാനമായിട്ട് അഭിനയിച്ച പടം.
അതാണ് വിഗ് വെച്ചിട്ടില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, അവസാനമായിട്ട് ഞാൻ കണ്ടിട്ടുള്ള പടം അന്ന് ഞാനതിൽ മാനേജർ.
ആ അതിനൊക്കെ ശരി പുരുഷ സൗന്ദര്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ക്ലൈമാക്സ് ആണ് വന്നേക്കുന്നത് അല്ലേ?
ആ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായാലും ആ മുടിയൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമല്ലേ. എന്നാൽ മുടി അത്രയും വലിയ ഇപ്പോൾ നമ്മളൊന്നും ഒതുക്കി ചീന്തമാതിരി ചീന്തിട്ടൊന്നുമല്ല, ഒരു സൈഡ് ചെരിച്ച് വെച്ച്. പക്ഷെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. ലാൽ സാർ എന്ന് പറഞ്ഞാൽ അതൊരു ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ
അതെ. ആറാം തമ്പുരാനിൽ പ്രൊഡക്ഷൻ കൺട്രോൾ കൂടിയാണ്. അതിനകത്ത് മാനേജരാണ്.
മാനേജറാണ് ലാൽ സാർ.
അതിനകത്ത് രസകരമായ വിശേഷം ഓർമ്മയുണ്ട്. കാര്യം വൻ ഹിറ്റായിരുന്നു സിനിമ.
അയ്യോ രസമല്ല, പല രസങ്ങളായിരുന്നു അത്. ആറാം തമ്പുരാനിൽ പിന്നത്തെ ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഞാൻ തന്നാൾ പറഞ്ഞത്. ആറാം തമ്പുരാനിൽ ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്തൊരു ബൈക്കുണ്ട്, ഷൊർണൂർ ഭാഗത്തെ ഷൂട്ടിങ്. അപ്പോൾ ഞാൻ അദ്ദേഹം ഒരു മരുന്ന് കഴിക്കുന്ന സ്വഭാവമുണ്ട് കോയമ്പത്തൂർ ഇവിടെ ഈ ഷൊർണൂർ ഫാർം ഇതെന്ന്. അപ്പോൾ അതെന്നും വൈകുന്നേരം ആ കഷായം വാങ്ങിക്കൊണ്ടിരണം. ഒരു ദിവസം പെട്ടെന്ന് ഹർത്താലായിരുന്നു. അപ്പോൾ എന്നെ ഏൽപ്പിച്ച് ഞാൻ ആ ചിറ്റി കളിച്ചിട്ട് കളിച്ചിട്ട് 7:30 മണിയായി ഈ മരുന്ന് വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ. മൂപ്പര് എന്നെ വെച്ചാൽ 6 മണിക്ക് കഴിക്കണം പറഞ്ഞാൽ 6 മണിക്ക് കഴിക്കണം. 7:30 മണിയായി. മൂപ്പര് എല്ലാവരും വിളിച്ച് ഷൗട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഈ കണ്ണൻ സംസാരിക്കണ്ട. അപ്പോൾ എന്നെ ഏൽപ്പിച്ചതല്ല, കണ്ട രാധാകൃഷ്ണൻ പറഞ്ഞ കാക്ക രാധാകൃഷ്ണേട്ടനെ ഏൽപ്പിച്ച്, രാധാകൃഷ്ണേട്ടൻ താഴെ എന്നെ ഏൽപ്പിച്ചതാണ്. എന്നോട് പറഞ്ഞു, കണ്ണൻ സംസാരിക്കണ്ടെന്ന്. ഈ മരുന്ന് കൊണ്ടുവരാത്തതിന് മൂപ്പര് കുറേ പറയും, കുറേ പറയും ഇങ്ങനെ ആവലാതി ഇങ്ങനെ പറഞ്ഞ തന്നെ പറഞ്ഞ തന്നെ പറഞ്ഞ തന്നെ പറഞ്ഞ ആവലാതി പറഞ്ഞ അങ്ങനെ കുറേ ഞാൻ കഴിയും. കഴിഞ്ഞ് കുരുക്ഷേത്രയ്ക്ക് ഞങ്ങൾ കൊല്ലം കുറേ കഴിഞ്ഞിട്ട് 10-12 കൊല്ലം കഴിഞ്ഞിട്ടാവും കുരുക്ഷേത്ര. 2008-ലാണ് കുരുക്ഷേത്ര. 10 കൊല്ലത്തിന് ശേഷം കാർഗിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ അദ്ദേഹം ഒരു മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ആരോടോ പറയുന്നു കാർഗിലിൽ പോകണം. അപ്പം ഞാൻ പറഞ്ഞു, ആ വേണ്ട, എൻ്റെ അടുത്ത് വണ്ടി ഉണ്ടല്ലോ, ഞാൻ വാങ്ങിക്കൊണ്ടിരാന്ന് പറഞ്ഞു. അയ്യോ അത് വേണ്ട, അന്നത്തെ കഷായമാതിരിയാവുമെന്ന് പറഞ്ഞു.
അത്ര ഓർത്തു വെച്ചിരുന്നുള്ളേ.
10 കൊല്ലം കഴിച്ചിട്ട് ഇത് ഓർത്തിരിക്കുകയാണ്, അന്നത്തെ കഷായമാതിരിയാവുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു എൻ്റെ മനുഷ്യ ഇത്രയും കാര്യങ്ങൾ, എത്ര എത്രയോ കാര്യങ്ങൾ നടന്നുപോയി, അതിൻ്റെ ഇടയിൽ ഇതിങ്ങനെ ഓർത്തിരിക്കണമെങ്കിൽ അതുമാതിരി നല്ല കാര്യമായാലും അങ്ങനെ തന്നെയാണ് മൂപ്പര് ഓർത്തിരിക്കും.
ഇത്ര ഇത്ര കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയല്ലേ? അതെ.
നമ്മളെന്തെങ്കിലും കാര്യം പറഞ്ഞാൽ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ നമ്മുടെ ഡേറ്റുകൾ, എൻ്റെ മകളുടെ ഡേറ്റിന് മൂപ്പര് ഡേറ്റ് ഓഫ് ബർത്തിനൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.